Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളിതേപോലെ കടല, ഉഴുന്ന്, പരിപ്പ്, കടലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളിതേപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കാറാണല്ലോ പതിവ് അല്ലേ? അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയത് കാരണം നല്ല രീതിയിൽ തന്നെ ചെള്ളും പ്രാണികളൊക്കെ ഈ ഒരു കടലയിലും പരിപ്പിലും ഒക്കെ ഉണ്ടാവും. ചെറിയ തരം ചെള്ളുകളും പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ചെള്ളും പ്രാണികളും ഒക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കടലയിലും പരിപ്പിലൊക്കെ ഇതേപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ വറ്റൽമുളകും അതേപോലെ കായപ്പൊടിയും ഒക്കെ ഇടുന്ന വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീട്ടിലില്ലാത്തവർക്കായിട്ടുള്ള വീഡിയോ ആട്ടത്. ഉപ്പ് പിന്നെ എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ ഈ ഒരു ഉപ്പ് രസം ഉള്ളത് കൊണ്ട് ഒരിക്കലും ഇതിൽ പ്രാണികളോ അതേപോലെ തന്നെ ചെള്ളോ അങ്ങനെ ഒന്നും വന്ന് കയറിക്കൂടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കണേ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ വെളുത്തുള്ളിൻ്റെ അല്ലി ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്കായിട്ട് ഉപ്പ് എപ്പോഴും ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വാസ്ലീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വാസ്ലീന് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. നമ്മൾ കയ്യിലും കാലിലും ചുണ്ടിലൊക്കെ തേക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു വാസ്ലീൻ എടുത്തിട്ട് ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ഡോറിൻ്റെ വിജാവിരിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു വാസ്ലീന് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം നല്ല മഴക്കാലം തണുപ്പൊക്കെ ആയതുകൊണ്ട് ഈ ഒരു വിജാവിരിക്കൊക്കെ ഒരു എന്താ പറയുക തണുപ്പടിച്ചിട്ട് തുരുമ്പ് കറ വരാനും അതേപോലെ ഡോർ അടയ്ക്കുന്ന തുറക്കുന്നൊക്കെ സമയത്ത് നല്ലൊരു ടൈറ്റായിരിക്കും, സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് പോയിട്ട് നമ്മൾ ഡോർ അടയ്ക്കുന്ന സമയത്തൊക്കെ നല്ല സ്മൂത്തായി സൗണ്ടൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു വിജാവിരിൻ്റെ മുകളിലൊക്കെ ബ്രഷ് വെച്ചിട്ട് ഈ ഒരു വാസ്ലിൻ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തണുപ്പ് കാലത്തുണ്ടാവുന്ന ആ ഒരു ഡോറിൻ്റെ സൗണ്ടും പോയി കിട്ടും. അതുമാത്രമല്ല ഈ ഒരു വിജാവിരിക്ക് നല്ലൊരു പുതുമ ഉണ്ടാവാനായിട്ട് പറ്റും. എല്ലാ തുരുമ്പ് കറൊക്കെ പോയിട്ട് നല്ലൊരു പുതുമ നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ആ ഒരു സൗണ്ടും പോയി കിട്ടും, നല്ല സ്മൂത്തായിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മാസ്കിൻ ടാപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാസ്കിൻ ടാപ്പായാലും അതേപോലെ സെല്ലോ ടാപ്പായാലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു അറ്റഭാഗം കണ്ടുപിടിക്കാൻ ഒരുപാട് പ്രയാസമായിരിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് എടുക്കുന്ന സമയത്ത് ഈ ഒരു അറ്റഭാഗം കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു തുമ്പ് ഭാഗത്ത് നമ്മൾ ഒന്നുകിൽ ഒരു പേപ്പറിൻ്റെ പീസ് ഇതേപോലെ ഒന്ന് ചുരുട്ടിയിട്ട് വെച്ച് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സേഫ്റ്റി പിൻ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഒരു ബെഡ്സ് ബെഡ്സിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഈ ഒരു അറ്റഭാഗം തപ്പി നടക്കേണ്ട, വേഗത്തിൽ തന്നെ ഇതേപോലെ ഒന്ന് വലിച്ചെടുത്താൽ അറ്റഭാഗം പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു പീസ്, ചെറിയൊരു പേപ്പറിൻ്റെ പീസ് ചുരുട്ടി വെച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കംഫർട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടമാണല്ലോ അല്ലേ. നമ്മൾ അലക്കി കഴിഞ്ഞാൽ ഡ്രസ്സിലൊക്കെ കുടഞ്ഞു കൊടുക്കും കംഫർട്ട്, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു വെള്ളം. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഇതാ കർപ്പൂരമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കർപ്പൂരം സ്റ്റേഷനറി കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റായിട്ടും ബോട്ടിലായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇത് വാങ്ങിച്ചു വെക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ഇതാ 3 ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു കർപ്പൂരമായതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വലുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കർപ്പൂരവും ബേക്കിംഗ് സോഡയും കംഫർട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു നല്ലൊരു സ്മെല്ല് തന്നെ ഈ ഒരു വെള്ളത്തിന് കിട്ടിയിട്ടുണ്ട്. comfort ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് കർപ്പൂരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഉറുമ്പുകളും പ്രാണികളൊക്കെ നശിച്ചു പോകാനാട്ടോ. പിന്നെ നമ്മളിതിലോട്ടേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എന്തൊരു അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റീൽ ഗ്ലാസ് ആട്ടോ. അപ്പോൾ അതൊരു സ്റ്റീൽ ഗ്ലാസും പിന്നെ ഒരു ടവലും ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ടവൽ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് അതേപോലെ ഒന്ന് മുക്കിയിട്ട് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടവല് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടവല് ഈ ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ മുകളിൽ ഈ ഒരു വായ് ഭാഗത്ത് ഇതേപോലെ ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവിടെ ടൈറ്റായിട്ട് തന്നെ നിന്നോളും ഇതേപോലെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ ഞാൻ ഈ ടവലിട്ടിട്ട് റബ്ബർ ബാൻഡും കൂടെ ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് നമ്മളെ ബെഡും അതേപോലെ നമ്മുടെ സോഫയിലും ഒക്കെ ഒരു ഭയങ്കരമായിട്ടൊരു ബാഡ് സ്മെല്ലും അതേപോലെ തന്നെ ഒരു നനവിൻ്റെ ഒരു ഈർപ്പും അതേപോലെ ചെറിയ തരം പ്രാണികളും പൂപ്പൽ സ്മെല്ലും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എപ്പോഴും ഇങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബെഡും സോഫയും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും അതേസമയം തന്നെ ആ ഒരു സോഫയിലുള്ള ഉറുമ്പിനെയും പ്രാണികളെയും ഒക്കെ നമുക്ക് ഓടിക്കാനും അതേപോലെ നമ്മുടെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് നിലനിർത്താനും വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് അതേപോലെ ഒന്ന് സോഫയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കട്ടോ.
അപ്പോൾ ദാ ഇതേപോലെ നമ്മളൊന്ന് തുടച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സോഫയിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. നമ്മളിതിൽ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തൊരു അഴുക്കുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മളിതിൽ കർപ്പൂരം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ഉറുമ്പോ പ്രാണികളോ ഒന്നും സോഫയിൽ വന്നിരിക്കാനും ചാൻസ് ഇല്ല, ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, എന്തൊരു പൂപ്പൽ സ്മെല്ലും നനവൊക്കെ തട്ടിയുള്ള ആ ഒരു പൂപ്പൽ സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും, നമ്മളിതിൽ കംഫർട്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് സോഫ മുഴുവനായിട്ടും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും, പ്രാണികൾ വരില്ല, നല്ലൊരു സ്മെല്ലും നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. അപ്പോൾ അത് ഈ ഒരു സോഫേൻ്റെ ഈ ഒരു അരികു വശങ്ങളൊക്കെ അതേപോലെ നമുക്ക് അതേപോലെ ഒന്ന് ഈവണായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഒരേപോലെ ഇങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഒരിക്കലും ഇനി ഉറുമ്പോ പ്രാണികളൊന്നും സോഫയിൽ വന്നിരിക്കാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. കുറച്ച് ഇതേപോലെ ഒന്ന് തുടച്ചതിന് ശേഷം ഈ ഒരു ടവല് ഗ്ലാസ്സിൽ നിന്ന് എടുത്തിട്ട് ഒന്നും കൂടെ ആ ഒരു വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് ഇതേപോലെ ഇട്ടിട്ട് ഒന്നും കൂടെ തുടച്ചെടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് സോഫയും അതേപോലെ നമ്മുടെ ബെഡും നമ്മൾ കിടക്കുന്ന ബെഡും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് നമുക്ക് വെയിലത്തിടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ആ ഒരു പൂപ്പൽ സ്മെല്ലും ആ ഒരു വേർപ്പിൻ്റെ നനവ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. എന്നാൽ ഉറുമ്പും ഉണ്ടാവില്ല, ആ ഒരു പൂപ്പൽ സ്മെല്ലും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു നിലത്ത് വിരിക്കുന്ന ഈ ഒരു കാർപ്പറ്റും ഇതേപോലെ തന്നെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടർക്കി മുക്കി പിഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ അതേപോലെ ഗ്ലാസിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഗ്ലാസ് നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ ഗ്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് വലിയ എന്താ പറയുക ഫ്രൈ പാൻ്റെ തവി ഒക്കെ ഉണ്ടാവുമല്ലോ, മൂടുന്ന ആ ഒരു പാത്രം പിടിയില്ല, ആ ഒരു പാത്രത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ കുക്കറിൻ്റെ അടപ്പിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് വലിപ്പം കൂടെ ഉള്ള പാത്രമാകുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ എളുപ്പത്തിന് ഗ്ലാസിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഗ്ലാസ് തന്നെ വേണമെന്നില്ല കേട്ടോ, കുക്കറിൻ്റെ അടപ്പായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ അതിന്. അപ്പോൾ കുക്കറിൻ്റെ അടപ്പെടുക്കുന്ന സമയത്ത് കുറച്ച് വലിപ്പമുള്ള ടർക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇത് ഞാൻ ഇവിടെ ഗ്ലാസ് എടുത്തത് കൊണ്ടാണ് ചെറിയ ടർക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിലുള്ള ടർക്കി എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ദാ ഈ ഒരു കാർപ്പറ്റും സോഫയും ബെഡൊക്കെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, സോഫയൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. വൈറ്റ് കളർ പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു സോഫേൻ്റെ മുകളിൽ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ 2 ദിവസം മുന്നേ ഇതിൽ ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ബേക്കറിയൊക്കെ കഴിച്ചിട്ടുള്ള ഉറുമ്പൊക്കെ ഇതിൻ്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ മഴ കാരണം ചെറിയ തരം ഉറുമ്പ് വീട്ടിലാകെ ഉണ്ടാവും, ഈർപ്പുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇപ്പോൾ ഇതാ ഈ ഒരു പഴുത്ത തക്കാളിൻ്റെ പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം മതി. തേൻ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. അത് വലിയ തരികളാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും ഈ ഒരു തേനിൻ്റെയും തക്കാളിൻ്റെയും മുകളിലോട്ടേക്ക് ഇത് അതേപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫേസിൽ ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടാനും അതേപോലെ തന്നെ എന്തൊരു ചുളിവുകളുണ്ടെങ്കിലും മുളിവുകളുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ തേനൊക്കെ നമ്മൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമ്മുടെ സ്കിന്നിൽ എന്തൊരു ചുളിവുകളുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഴുകി കളയാം. അപ്പോൾ അത് കണ്ടില്ലേ, പിന്നെ നല്ല ബ്രൈറ്റായി കിട്ടാനും അതേപോലെ നല്ലൊരു ഗ്ലോ കിട്ടാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ പാർട്ടികളിലൊക്കെ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ തിളങ്ങി നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെറുനാരങ്ങ ഇതേപോലെ ഒന്ന് നടു കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചെറുനാരങ്ങൻ്റെ മുകളിൽ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്രാമ്പു കുത്തി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ചെറിയ തരം പ്രാണികളും അതേപോലെ ചെറിയ തരം പൊടിയീച്ചകളും ഒക്കെ ഉണ്ടാവും നമ്മുടെ കിച്ചണിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രൂട്ട് സീസണിൻ്റെ സമയത്ത് ഇതേപോലെ ചെറുനാരങ്ങയിൽ ഈ ഒരു ഗ്രാമ്പു കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കിച്ചണിൽ ഏതെങ്കിലും ഒരു സൈഡിൽ പ്രാണികളൊക്കെ വരുന്ന ആ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത്, നമ്മൾ പ്ലേറ്റൊക്കെ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡിൻ്റെ അടുത്ത്, സിങ്കിൻ്റെ അടുത്തൊക്കെ ആണല്ലോ ഉണ്ടാവുക ഒരുപാട് പ്രാണികൾ. അപ്പോൾ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പ്രാണികളൊന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല. ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് ഉള്ളത് കൊണ്ട് തന്നെ പ്രാണികൾക്കൊക്കെ ഭയങ്കരമായിട്ട് അലർജി ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. കിച്ചണിൽ നിന്നും പ്രാണികളെല്ലാം നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു തേങ്ങാമുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തേങ്ങാമുറി നമ്മൾ അരച്ചതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കല്ലോ പിറ്റേന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള തേങ്ങാമുറി നല്ല തണുപ്പായത് കൊണ്ട് തന്നെ നമുക്ക് ചിരവി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ചിരവുന്ന സമയത്ത് ഹാർഡായിട്ട് തേങ്ങ വീഴാനൊക്കെ പ്രയാസമായിരിക്കും ചിരവിയിൽ നിന്നും. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ടയിൽ നിന്നും പെട്ടെന്ന് തന്നെ തേങ്ങ ചിരവി എടുക്കാനും ആ ഒരു തേങ്ങൻ്റെ തണുപ്പ് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലോട്ടേക്ക് ഈ ഒരു തേങ്ങാമുറി ഇട്ട് വെച്ചതിന് ശേഷം ചെറിയ ചൂടുവെള്ളം അതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. ചൂടുവെള്ളത്തിൽ ഇങ്ങനെ തേങ്ങാമുറി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു തേങ്ങ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ചിരവിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മാവിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു മാവിലയിലോട്ടേക്ക് ഇതാ ഞാൻ 2 ഗ്രാമ്പു ഇതേപോലെ ഒന്ന് നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാവില ഇതേപോലെ ഒന്ന് ചുരുട്ടി കൂട്ടിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കൊന്ന് ചവച്ചരച്ച് തുപ്പിക്കളയാം കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പല്ല് വേദനയും അതേപോലെ മോണവീക്കം, മോണയിൽ നിന്നും രക്തം വരിക, വായ്നാറ്റം എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ പല്ലുവേദന എടുത്തിട്ട് മരുന്ന് ഒക്കെ കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഔഷധങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു മാവിലയിൽ. നമുക്ക് പല്ലിന് നല്ല ബലവും ഉറപ്പും ഒക്കെ കിട്ടും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ മോണയിൽ നിന്നും രക്തം വരിക, അതേപോലെ വായനാറ്റം എല്ലാം നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു പീസ് ഗ്രാമ്പു മാത്രം വെച്ചെടുത്താൽ മതി. കൂടുതൽ ഗ്രാമ്പു ആയി കഴിഞ്ഞാൽ വായൊക്കെ പൊള്ളിപ്പണിയാവും കേട്ടോ. അപ്പോൾ വലിയവരാണെങ്കിൽ ഒരു പീസ് ഗ്രാമ്പു എടുത്താൽ മതി. കുട്ടികൾക്കാണെങ്കിൽ ചെറിയൊരു ഗ്രാമ്പിൻ്റെ പീസ് മാത്രം മതി കേട്ടോ. ഇതിങ്ങനെ ചവച്ച് അരച്ചിട്ട് തുപ്പി കളഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പല്ലുവേദനക്കൊക്കെ നല്ലൊരു ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ thank.